ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു നട്ട്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി ഈ നട്ട്സ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഈ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നട്ട്സ് കഴിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ നട്ട്സ് എന്താ ഇത്രയും ട്രെൻഡിങ് ആയത് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ദാ ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ചാവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാവി വെച്ചാണ് ഇത് നമ്മൾ തുറക്കുന്നത് കേട്ടോ. പക്ഷേ നമുക്കൊക്കെ ഇത് വേഗം തുറക്കാൻ പറ്റും. പക്ഷെ കുട്ടികൾക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ അത് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഫസ്റ്റ് നട്ട്സ് ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ ഇത് ഞാൻ യാസിക്ക് കൊടുക്കാൻ ട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചറിയാം കേട്ടോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
രസമുണ്ട്, രസമൊക്കെ ഉണ്ട്.
എന്നാലും എന്തിൻ്റെ പോലെയാണ്? കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
രസമുണ്ട്.
അപ്പം അതാണ് നമ്മളെ നട്ട് എന്താ മക്കടാമി എന്നത് പറഞ്ഞു.
അക്രമിയെ.
കാണിച്ച ടേസ്റ്റ് ഉണ്ടോ? ആണ് നമ്മളെ മക്കടാമി അങ്ങനെ എന്തോ ഒരു നട്ടാണ്.
കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ ചെറിയൊരു പുളി, പിന്നെ കുഴപ്പമില്ല.
ഇതാണത് തുറക്കുന്ന താക്കോൽ കേട്ടോ. അപ്പോൾ രണ്ടാമതായി നമുക്ക് ദുവ കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ദുവ ഈ ചാവി വെച്ചെങ്ങാണ്ട് ഇത് തുറക്കാനുള്ള പരിപാടിയിലാണ്.
പോയി.
പക്ഷെ അവൾക്കിത് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് അവളോടും കൂടി ചോദിച്ചു നോക്കാം.
താക്കോല് പോയി.
എനക്കറിയണില്ല, ഞാൻ പൊട്ടിച്ചരാം.
ബാക്കിക്കല്ലേ ചെയ്യണ്ടേ? ബാക്കിക്കാണ് ചെയ്യണ. അയ്യോ അയ്യോ.
അങ്ങനെ ദുവ തോറ്റിരിക്കുന്നു ഗൈസ്. ദുവക്ക് തുറക്കാൻ കഴിയുന്നില്ല. അപ്പം അവരൊക്കെ കഴിച്ച് നോക്കിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്കിതിൽ വരുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കിത് ഇഷ്ടമായ ചോദിച്ചാൽ ഒരു ആവറേജ് കേട്ടോ. ഇത് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ഒരു വാവ് ഫീലൊന്നുമില്ല കേട്ടോ, ഒരു ആവറേജാണ്. എനിക്കിഷ്ടമായ വെച്ചാൽ ഇഷ്ടമായി, ഇഷ്ടമായില്ല വെച്ചാൽ ഇഷ്ടമായില്ല. പിന്നെ ഇതിൻ്റെ തൊലിയില്ലേ ഭയങ്കര കട്ടിയാട്ടോ, ചിരട്ടയുടെയൊക്കെ പോലെ ഭയങ്കര കട്ടിയുള്ള സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.